ശ്രീ ഹനുമാൻ ക്ഷേത്രം അമരാവതി Fort Kochi. ഈ ക്ഷേത്രം ശ്രീ ജനാർദ്ദന ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമാണ്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഹനുമാൻ തന്നെയാണ്. ഉപദേവതകളായി നാഗദൈവങ്ങളുമുണ്ട്. ഫോർട്ട് കൊച്ചി അമരാവതിക്ക് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊങ്കണി വൈശ്യ സമുദായക്കാരാണ് ഈ ക്ഷേത്രം പരിപാലിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം രാമനവമിയും ഹനുമത് ജയന്തിയുമാണ്. പിന്നെ കുട്ടികളുടെ ഭയം മാറാൻ തീർത്ഥം കുട്ടികളുടെ മുഖത്ത് തളിച്ച് ഇവിടെ പ്രാർത്ഥിക്കാറുണ്ട്. കൊച്ചി രാജാവിനുള്ള സമ്മാനമായി ആയിരത്തി അഞ്ഞൂറ്റമ്പത്തഞ്ചിൽ പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രം ഫോർട്ട് കൊച്ചിയിലെ അമരാവതിയിലെ ശ്രീ ഹനുമാൻ കോവിൽ ലൈൻ എന്ന വഴിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.